നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി. പീച്ചി ഡാം ദുരന്തം, മരണം രണ്ടായി. പീച്ചി ഡാം റിസർവോയറിന്റെ തെക്കേക്കുളം ഭാഗത്താണ് കഴിഞ്ഞ ദിവസം നാല് വിദ്യാർത്ഥികൾ വെള്ളത്തിൽ വീണത്. ഇതിൽ രണ്ടു പേരാണ് ഇന്ന് മരണപ്പെട്ടത്. ബാക്കി രണ്ടു പേരെ Thrissur Jubilee Mission Medical College ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ്. പട്ടിക്കാട് ചാണോത്ത് സ്വദേശികളായ ആൻ ഗ്രേസ്, അലീന ഷാജൻ, എറിൻ, നിമ എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിൽ ആൻ ഗ്രേസ്, അലീന ഷാജൻ എന്നിവരാണ് മരിച്ചത്. നാലുപേരും തൃശൂർ സെന്റ് ക്ലെയേഴ്സ് സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ്. നിമയുടെ സഹോദരി ഹിമയുടെ സഹപാഠികളാണ് അപകടത്തിൽപ്പെട്ട മൂന്ന് പേർ. ഉച്ചഭക്ഷണശേഷം റിസർവോയർ കാണാൻ നാലുപേരും ഹിമയും കൂടി പോയതായിരുന്നു. ചെരിഞ്ഞു നിൽക്കുന്ന പാറയിൽ കാൽ വഴുതി ആദ്യം രണ്ടുപേർ വീഴുകയും ഇവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ മറ്റു രണ്ടുപേർ വീഴുകയും ചെയ്തു. നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് വെള്ളത്തിൽ നിന്നും നാലുപേരെയും പുറത്തെടുത്തത്. ഉടൻ സി പി ആർ നൽകി തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ഇരുപത് മിനിറ്റിനുള്ളിലാണ് ഇവർ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. പെൺകുട്ടികൾക്ക് ശൗചാലയമില്ല. സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള Valiyathura government vocational higher secondary സ്കൂളിലെ പെൺകുട്ടികൾക്ക് പ്രത്യേകം ഉപയോഗിക്കാൻ ശൗചാലയമില്ല. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പൊതുവായ ശൗചാലയമാണ് സ്കൂളിലെ പുതിയ ബ്ലോക്കിൽ ഒരുക്കിയിട്ടുള്ളത്. പെൺകുട്ടികൾക്കുള്ള സൗകര്യങ്ങൾ ഒന്നും ഇതുവരെയും സജ്ജമാക്കിയിട്ടില്ല. അതിനാൽ പെൺകുട്ടികൾ അധ്യാപകർക്കായുള്ള ശൗചാലയമാണ് നിലവിൽ ഉപയോഗിക്കുന്നത്. ഇത് സംബന്ധിച്ച് അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും എടുത്തിട്ടില്ലെന്നാണ് പി ടി എ പ്രസിഡന്റും സെക്രട്ടറിയും പറയുന്നത്. P V Anvar M L A രാജിക്കത്ത് കൈമാറി. തൃണമൂൽ കോൺഗ്രസ് അംഗമായതിനു പിന്നാലെ P V Anvar M L A സ്ഥാനം രാജിവെച്ചു. ഇന്ന് രാവിലെ സ്പീക്കർ എം എൻ ഷംസീറിനെ നേരിൽ കണ്ട് അൻവർ രാജിക്കത്ത് കൈമാറി. അൻവർ തന്റെ വാഹനത്തിൽ നിന്നും എം എൽ എ ബോർഡ് നേരത്തെ നീക്കം ചെയ്തിരുന്നു. കാലാവധി പൂർത്തിയാക്കാൻ ഒന്നര വർഷം ബാക്കി നിൽക്കെയാണ് രാജി നൽകിയത്. തൃണമൂൽ കോൺഗ്രസിൽ ഔദ്യോഗികമായി അംഗത്വമെടുക്കാൻ സ്വതന്ത്ര എം എൽ എ സ്ഥാനം തടസ്സമാണ്. അതിനാൽ നിയമസഭയുടെ കാലാവധി തീരും മുമ്പ് അൻവർ മറ്റൊരു പാർട്ടിയിൽ ചേർന്നാൽ അയോഗ്യത നേരിടേണ്ടി വരും. ഇത് മറികടക്കാനാണ് ഇപ്പോൾ രാജി നൽകിയത്. മകരവിളക്ക് നാളെ. മകരവിളക്കിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ശബരിമലയിൽ തീർത്ഥാടകരുടെ തിരക്ക്. നാളെയാണ് മകരവിളക്ക്. രാവിലെ എട്ട് അൻപത്തി അഞ്ചിന് മകരസംക്രമ പൂജ നടക്കും. ഇതിനുശേഷം തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്നും കൊണ്ടുവരുന്ന നെയ്യ് ഉപയോഗിച്ച് അഭിഷേകം ചെയ്യും. തുടർന്ന് വൈകിട്ട് അഞ്ചിന് ശരംകുത്തിയിലെത്തുന്ന തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തേക്ക് ആനയിക്കും. സന്നിധാനത്ത് തന്ത്രി കണ്ഠര് രാജീവര്, മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി എന്നിവർ ചേർന്ന് തിരുവാഭരണം ഏറ്റുവാങ്ങി ദീപാരാധന നടത്തും. ഈ സമയത്താണ് പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിയിക്കുന്നത്. പത്തൊൻപത് വരെ മാത്രമേ തീർത്ഥാടകർക്ക് ശബരിമലയിൽ ദർശനമുണ്ടാകുകയുള്ളൂ. ഇരുപതിന് നട അടയ്ക്കുന്നതോടെ മകരവിളക്ക് തീർത്ഥാടനത്തിന് സമാപനമാകും. ഇനി വാഹനമോടിക്കുന്നവർക്ക് മാത്രമല്ല, കാൽനട യാത്രക്കാർക്കും പെറ്റി.
വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ പുതിയ റോഡ് യൂസേഴ്സ് ആക്ട് കൊണ്ടുവരാൻ ഗതാഗത വകുപ്പിന്റെ നീക്കം തുടങ്ങി. അപകട മരണങ്ങളുടെ പ്രധാന കാരണങ്ങളിലൊന്ന് അലക്ഷ്യമായി റോഡ് ഉപയോഗിക്കുന്ന കാൽനട യാത്രക്കാർ ആണെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം. റോഡ് അപകടങ്ങളുമായി ബന്ധപ്പെട്ട കുറ്റങ്ങളിൽ കാൽനടക്കാർക്ക് പങ്കുണ്ടെങ്കിൽ അവരെ കൂടി പ്രതിയാക്കുന്ന വിധത്തിൽ പുതിയ നിയമം വേണമെന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ സി നാഗരാജുവിന്റെ റിപ്പോർട്ട്. ഗതാഗത വകുപ്പിന്റെ പക്കലുള്ള റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന്റെ പരിഗണനയ്ക്ക് വിടാനാണ് നിലവിലെ തീരുമാനം. റോഡ് മുറിച്ചു കടക്കുമ്പോഴാണ് അപകടങ്ങൾ കൂടുതലായും ഉണ്ടാകുന്നതെന്നാണ് നിഗമനം. എന്നാൽ ഇത് ഒരു പരിധിവരെ സത്യവുമാണ്. പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ കാൽനടയാത്രക്കാർ റോഡ് മുറിച്ച് കടക്കുമ്പോൾ വാഹനങ്ങൾ ഇടിച്ച് മരണം വരെ സംഭവിക്കുന്നുണ്ട്. ഇതുകൂടാതെ വാഹനം ഇടിക്കാതിരിക്കാൻ ബ്രേക്ക് ഇടുമ്പോൾ നിയന്ത്രണം നഷ്ടമായി വാഹനത്തിനുള്ളവരുടെ ജീവൻ നഷ്ടമാവാനും കാരണമാകുന്നുണ്ട്. എൻ എച്ച് അറുപത്തിയാറിൽ നിർമ്മാണം പൂർത്തിയായ ഭാഗങ്ങളിൽ ഡിവൈഡറും പിന്നിട്ട് കാൽനട യാത്രക്കാർ തോന്നുംപടി റോഡ് മുറിച്ചു കടന്നത് നിരന്തരം അപകടങ്ങൾക്ക് കാരണമായിരുന്നു. അത് നിയന്ത്രിക്കാനായി ഡിവൈഡറിൽ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് വേലി കെട്ടേണ്ടി വന്നു. ഫുട്പാത്തുള്ള തിരക്കേറിയ ഇടങ്ങളിൽ റോഡിലേക്ക് ഇറങ്ങി നടക്കുന്നതും അപകടങ്ങളുണ്ടാകാൻ കാരണമാകുന്നുണ്ട്. ലോഡ്ജ് മുറിയിൽ കൊലപാതകം. കഴിഞ്ഞ ദിവസം രാവിലെയാണ് പേയാട് സ്വദേശികളായ കുമാർ, ആശ എന്നിവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകം നടന്ന ലോഡ്ജ് മുറിയിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം പോലീസ് ശേഖരിച്ച് അന്വേഷണം നടത്തി വരികയാണ്. ലോഡ്ജ് മുറിയിൽ കൊല്ലപ്പെട്ട ആശയുടെ ബാഗിൽ നിന്നും വസ്ത്രങ്ങളും ആത്മഹത്യ ചെയ്ത കുമാറിന്റെ പക്കൽ നിന്ന് അൻപതിനായിരം രൂപയും വസ്ത്രങ്ങളും കണ്ടെത്തിയതായി തമ്പാനൂർ പോലീസ് പറഞ്ഞു. എവിടെയോ ദൂരയാത്ര പോകാൻ ഇവർ തീരുമാനിച്ചിരുന്നെന്നും ഇതേ തുടർന്നുള്ള വാക്കുതർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നുമാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ആശയുടെ മൃതദേഹത്തിൽ മൂടിയിട്ടിരുന്ന ബെഡ്ഷീറ്റ് ലോഡ്ജിലേതല്ലെന്നും കുമാർ കൊണ്ടുവന്നതാണെന്നും സ്ഥിരീകരിച്ചു. അതിക്രൂര കൊലപാതകം നടത്തിയതിനു ശേഷമാണ് കുമാർ ആത്മഹത്യ ചെയ്തതെന്ന് പോലീസ് നിഗമനം. ആശയുടെ കഴുത്തിൽ നാല് മുറിവുകളുണ്ട്. കത്തികൊണ്ട് ആഞ്ഞു കുത്തിയപ്പോഴുണ്ടായ മുറിവുകളാണിത്. ഇതിൽ രണ്ടെണ്ണം വളരെ ആഴത്തിലുള്ളതാണ്. ഈ മുറിവുകളാണ് മരണകാരണമായതെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക കണ്ടെത്തൽ. ആശയുമായി മൽപ്പിടുത്തം നടത്തുന്നതിനിടെ കുമാറിന്റെ കയ്യിലും കുത്തേറ്റിട്ടുണ്ടെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. ആശയെ കൊലപ്പെടുത്തിയ ശേഷം കുമാർ തൂങ്ങി മരിച്ചു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇതുകൂടാതെ കുമാറുമായുള്ള സൗഹൃദം വേണ്ടെന്ന് ആശയുടെ വീട്ടിൽ വിലക്കിയിരുന്നതായും തമ്പാനൂർ പോലീസ് പറയുന്നു. കള്ള് വ്യവസായം പ്രോത്സാഹിപ്പിക്കാൻ ടൂറിസം കേന്ദ്രങ്ങളിൽ ടൊഡി പാർലർ വേണം. കള്ള് വ്യവസായം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ടൂറിസം കേന്ദ്രങ്ങളിൽ ടൊഡി പാർലറുകൾ തുടങ്ങുന്നതിനായി അബ്കാരി നയത്തിൽ ഭേദഗതി വരുത്തണമെന്ന് ടൊഡി ബോർഡ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കള്ളുൽപാദനം വർദ്ധിപ്പിക്കുവാനും വ്യാജക്കള്ള് വിൽപ്പന കുറയ്ക്കുവാനുമുള്ള നിർദ്ദേശങ്ങളും സമർപ്പിച്ചു. റെസ്റ്റോറന്റ് സൗകര്യത്തോടെ വിനോദോപാധികളടക്കം ഉള്ളവയാകണം പാർലറുകൾ. വിദേശികൾക്കുൾപ്പെടെ ഉല്ലാസകരമായി സമയം ചിലവിടാനാകണം. അങ്ങനെയെങ്കിൽ വിദേശ നാണ്യം നേടാനാകും എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ടൊഡി പാർലർ വേണമെന്ന ആവശ്യം ഉന്നയിച്ചത്. സ്കൂളിൽ പോകുന്നത് ബാത്റൂം കഴുകാൻ.
തമിഴ്നാട്ടിലെ സർക്കാർ സ്കൂളിലായിരുന്നു സംഭവം. വിദ്യാർത്ഥിനി ശുചിമുറി വൃത്തിയാക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചതോടെയാണ് പ്രിൻസിപ്പലിനെതിരെ നടപടിയെടുത്തത്. തമിഴ്നാട്ടിലെ പലക്കോട് സ്ഥിതി ചെയ്യുന്ന സർക്കാർ സ്കൂളിലാണ് സംഭവം നടന്നത്. ഒന്നു മുതൽ എട്ട് വരെയുള്ള ക്ലാസുകളാണ് ഇവിടെയുള്ളത്. ഗോത്ര സമൂഹങ്ങളിൽ നിന്നുള്ള നൂറ്റി അൻപതോളം കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. സ്കൂളിലെ വിദ്യാർത്ഥികളെ നിരന്തരം പണിയെടുപ്പിക്കാറുണ്ടെന്നും കുട്ടികൾ സ്കൂൾ കഴിഞ്ഞ് വീട്ടിലെത്തുന്നത് വളരെ ക്ഷീണിതരായാണെന്നും ശൗചാലയങ്ങൾ വൃത്തിയാക്കുക, വെള്ളം കോരി എത്തിക്കുക, ക്ലാസ് മുറികളും മറ്റിടങ്ങളും ശുചിയാക്കുക, ഇതെല്ലാം കുട്ടികളാണ് ചെയ്യുന്നതെന്നും മാതാപിതാക്കൾ ആരോപിച്ചു. ദുരൂഹത നീങ്ങുന്നില്ല. ഗോപൻ സ്വാമിയുടെ സമാധി തൽക്കാലം പൊളിക്കേണ്ടതില്ലെന്ന് കളക്ടർ ഉത്തരവിട്ടു. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി കല്ലറ തൽക്കാലം തുറന്നു പരിശോധിക്കില്ല. കുടുംബത്തിന്റെ എതിർപ്പിനൊപ്പം വിഷയത്തിൽ മുതലെടുപ്പിനായി ഒരു വിഭാഗം ആളുകളും രംഗത്തു വന്നതോടെയാണ് തൽക്കാലം കല്ലറ തുറക്കേണ്ടതില്ലെന്ന് സബ് കളക്ടർ അറിയിച്ചത്. ഗോപൻ സ്വാമികളുടെ കുടുംബത്തിന്റെ ഭാഗം കേൾക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് തൽക്കാലം കല്ലറ തുറക്കേണ്ടെന്ന തീരുമാനത്തിലെത്തിയത്. ഇതോടെ കല്ലറ തുറന്ന് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുന്ന നാട്ടുകാരും തുറക്കരുതെന്ന് പറയുന്നവരും തമ്മിൽ തർക്കമുണ്ടാവുകയും ചെയ്തു. ഇക്കാര്യങ്ങൾ വിലയിരുത്തിയാണ് കളക്ടർ ഉത്തരവിട്ടത്. സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട വാർത്ത THIRD EYE VISION വാർത്ത കഴിഞ്ഞ ദിവസം വളരെ വിശദമായി പുറത്തുവിട്ടിരുന്നു. സംസ്ഥാനത്ത് നാളെ ആറ് ജില്ലകൾക്ക് അവധി. തൈപ്പൊങ്കൽ പ്രമാണിച്ച് സംസ്ഥാനത്തെ ആറ് ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകൾക്കാണ് അവധി. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. ഗ്രീൻ ആപ്പിൾ കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ. ഗ്രീൻ ആപ്പിളിൽ ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നു. ധാതുക്കളും വിറ്റാമിനുകളും നാരുകളും അടങ്ങിയ ഗ്രീൻ ആപ്പിൾ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് നല്ലതാണ്. ഗ്രീൻ ആപ്പിൾ കഴിക്കുന്നത് ടൈപ്പ് ടു പ്രമേഹം വരാനുള്ള സാധ്യത കുറയ്ക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. പച്ച ആപ്പിളിലെ സംയുക്തങ്ങൾ പ്രമേഹ ലക്ഷണങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നതായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പച്ച ആപ്പിളിൽ ഉയർന്ന അളവിൽ നാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ദഹനവ്യവസ്ഥയെ ആരോഗ്യകരമാക്കുന്നു. കൂടാതെ പച്ച ആപ്പിളിൽ ഇരുമ്പടങ്ങിയിട്ടുണ്ട്. ഇത് ഓക്സിജനെ നന്നായി ആഗിരണം ചെയ്യുന്നതിനും സഹായിക്കുന്നു. കരളിന്റെ ആരോഗ്യത്തിനും ഗ്രീൻ ആപ്പിൾ വളരെ ഗുണം ചെയ്യും. ഇവയിൽ അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റുകൾ കരളിന്റെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യുന്നു. പച്ച ആപ്പിളിൽ പെക്റ്റിൻ എന്ന സംയുക്തം അടങ്ങിയിട്ടുണ്ട്. ഇത് കുടലിലെ ആരോഗ്യകരമായ ബാക്ടീരിയകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനും പ്രവർത്തിക്കുന്നു. പച്ച ആപ്പിളിലെ ഉയർന്ന ഫൈബർ ദഹന ആരോഗ്യത്തിലും മറ്റു സ്വാധീനം ചെലുത്തും. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമും മറ്റ് ദഹന പ്രശ്നങ്ങളുമുള്ള ആളുകൾ അവരുടെ ഭക്ഷണത്തിൽ കൂടുതൽ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. കാൽഷ്യം ധാരാളമായി അടങ്ങിയ പച്ച ആപ്പിൾ പതിവായി കഴിക്കുമ്പോൾ ശരീരത്തിലെ എല്ലുകൾ ബലപ്പെടുന്നു. ഓസ്റ്റിയോപെറോസിസ് പോലുള്ള അസ്ഥിരോഗങ്ങളുള്ളവർ പതിവായി പച്ച ആപ്പിൾ കഴിക്കുക. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്കും ഇത് നല്ലതാണ്. തേർഡ് വിഷന്റെ ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.